ജൂയിഷ് പീപ്പിൾ എന്താണ് അവരെ പ്രശ്നം എന്താന്ന് ചോദിച്ചു.
ഇല്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും തെളിയിച്ച് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു.
അങ്ങനെ ഞാൻ ചോദിച്ചിട്ടില്ല.
നേരത്തെ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, നേരത്തെ പറഞ്ഞു,
ഞാൻ എന്താ ചോദിച്ചത്? ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞുതരാം.
ഈ കണ്ണോണ്ട് ഇയാൾ കണ്ട്, ഈ കാതോണ്ട് ഇയാൾ കേട്ട്.
നേരത്തെ ഇല്ല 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 നേരത്തെ പറഞ്ഞു.
ഞാൻ പറഞ്ഞുതരാം, ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം,
അതാണ് നിങ്ങളെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ പറയാ, നിങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല.
ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, കേൾക്കൂ.
ജൂയിഷ് പീപ്പിൾ എന്താണെന്നുള്ളത് നേരത്തെ ചോദിച്ചു, പറ്റൂല.
ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, കേൾക്കൂ.
ഇതാണ് പ്രശ്നം. വെറുതെ എന്നാ പറയും പറയും പറയും.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്റെ കർത്താവേ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ.
ഓക്കെ, പറയും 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 പറയും.
ഓക്കെ, ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട. നമ്മളിവിടെ ചോദിച്ചത്
ഇല്ല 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 ഇല്ല
ഒച്ച നമ്മളിവിടെ ചോദിച്ചത്
പറയും. ഇല്ല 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 ഇല്ല.
നമ്മളിവിടെ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ സയണിസ്റ്റ് എന്ന് വിളിക്കുന്ന ആ പ്രൊജക്ടിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് മതമുണ്ട് എന്ന് പറയാൻ നിങ്ങൾ സാധിക്കുമ്പോൾ അവിടെ മതമുണ്ടെന്ന് കാണിക്കാൻ ഈ മതത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന കാര്യമാണ് ഇതിനകത്തുള്ളത് എന്ന് പറയാൻ എന്താണുള്ളതെന്നാണ് ഞാൻ ചോദിച്ചത്.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
അല്ല, ജൂതന്മാര് അവിടെ അൾട്രാ ഓർത്തഡോക്സ് ആളുകളുള്ള കാര്യം എനിക്ക് നിങ്ങളെക്കാൾ മുന്നേ അറിയാം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ.